പഴയ കാലത്തെ ബ്രിട്ടീഷ് വിലങ്ങ്, ചോറ്റും പാത്രം, മണ്ണെണ്ണ സ്റ്റൗ, മെക്കാനി, പത്തായം പൂട്ട്, റോമൻ രാജ്യത്തെ തലപ്പാവ്, മലപ്പുറം കത്തി, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ, ആദ്യ മനുഷ്യന്മാർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ. അപ്പൊ ചങ്ങായിമാരെ, നമ്മളെ ഒരു യാത്രയിലാട്ടോ. വേറെ എടുക്കല്ല, പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ അറുപത്തിരണ്ടാം വാർഷിക അറുപതാം സന്നിധിദാന സമ്മേളനത്തിന് പോവാട്ടോ. അപ്പൊ അതാ വണ്ടിയിൽ സഹദുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ നമ്മളെ മഹലത്തിലെ കാരണന്മാരായിട്ടുള്ള മൈമാലിയാക്കുണ്ട്, റഷീദാക്കുണ്ട്, ഷാഫിക്കുണ്ട്, കുഞ്ഞുട്ടിയാജിയും ഫുവാദാക്കിയുണ്ട് കേട്ടോ. വയല് വെച്ചാണ്ട് അസർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ നമ്മൾ ലത്തീഫാക്കാനും കണ്ടു. കുറച്ച് മുന്നോട്ട് പോയപ്പോഴാ ചായ കുടിക്കാൻ വേണ്ടി നമ്മളുടെ സൈഡാക്കിട്ടോ. നല്ല അടിപൊളി ചായക്കട, ഇവിടെ കടികൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ചായ കുടിക്കണ തിരക്കിലാട്ടോ. ഇഷ്ടമുള്ള കടികളൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് യാത്ര തുടങ്ങി. സഹദിന് പനി ആയതുകൊണ്ട് തന്നെ ഓന് മാസ്ക് കെട്ടണേ. അങ്ങനെ നമ്മൾ ഏകദേശം സമ്മേളന നഗറിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറെ കുട്ടികളൊക്കെ പള്ളിയേക്ക് പോവാണ്, ഓല് നിസ്കരിക്കാനും രണ്ട് മൂന്ന് ബസ്സിലായിട്ടാണ് ഓല് വന്നിട്ടുള്ളത്. നമ്മളേതായാലും ഒരു എളുപ്പമായിക്കാട്ടെ വന്നിട്ടുള്ളത്. ഇതങ്ങനെ പാർക്കിംഗ് ഏരിയ, ഇവിടെ വണ്ടി നിർത്തിയിട്ടാണ് നമ്മൾ നടന്നു പോകണം. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. അപ്പൊ നമ്മൾ വണ്ടി നല്ല സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്ത് ഇതൊക്കെ പാർക്കിംഗ് ഏരിയ ഇവിടെ ഉണ്ട്. ഇവിടെ വളണ്ടിയേഴ്സ് ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നടത്താരംഭിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളെ മൈമാലാക്കും കുഞ്ഞുട്ടിയെ ചെയ്താ പോണ്, വളണ്ടിയേഴ്സ് ഉണ്ട്. ഒപ്പം റെയിൽവേ ഒക്കെ ക്രോസ് ചെയ്തിട്ട് അങ്ങേപ്പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നിങ്ങൾക്ക് കാണാലോ, നമ്മൾ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഏതായാലും ട്രാക്കിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മളെ മുന്നിലുണ്ട്, ബാക്കിലുണ്ട്. നമ്മളിതാ അങ്ങനെ റെയിൽവേ ഇതാ കഴിഞ്ഞ് അങ്ങോട്ട് പോവാട്ടോ. കടയാണെങ്കിൽ അപ്പൊ നമ്മൾ സമ്മേളന നഗറിന്റെ ബാക്കിലെത്താനായി. ഇവിടെ ദാ കച്ചവടങ്ങളുണ്ട്. ഇത് പായസ കച്ചവടം കേട്ടോ. അങ്ങനെ നമ്മളെ സമ്മേളന നഗറിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ദാ ജാമ്യന്റെ എക്സ്പോ നടക്കുന്നുണ്ട്. അത് മുപ്പത്തി ഒന്നാം തീയതി ആരംഭിച്ചിട്ട് ദാ സമാപന സമ്മേളനത്തോട് കൂടി ഇത് പിരിച്ചുവിടും ചെയ്യും കേട്ടോ. ടിക്കറ്റിന് നാൽപ്പത് റുപ്യാണ്. അതിൽ സമ്മാന കൂപ്പണൊക്കെ ഉണ്ട്. സേത പൂരിപ്പിക്കണം, നമ്മൾ കുഞ്ഞുട്ടിയേജ് അതിൽ കൊണ്ടുവരണം, നമ്മളും ഏതായാലും അതിൽ കിട്ടണമെന്ന്. അങ്ങനെ ഏതായാലും ഞങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറാൻ പോട്ടെ. ഉള്ളിലേക്ക് കയറിയപ്പോൾ തക്കുന്ന അവസ്ഥ നല്ല വരിയാണ്, നല്ല ആളുകൾ അതിന്റെ ഉള്ളിലുണ്ട്. നമ്മളിവിടെ ഉണ്ട് കേട്ടോ വരിയിൽ, ഫുവാദാക്കതിന്റെ ബാക്കിൽ. ഇവിടെ തക്കണ ഇവിടെ അടുത്ത് മരണപ്പെട്ട ജാമ്യയിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പൊ എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കല്ലേ. ഈ കാണുന്നത് നമ്മളെ ജാമ്യക്ക് സ്ഥലം കൊടുത്ത ബാപ്പുഹാജിന്റെ സൈക്കിളാട്ടോ. ഒരുപാട് കാലപ്പഴക്കമുള്ള സൈക്കിളാണ്. പിന്നെ ഇതൊക്കെ ഈ കാണുന്നത് ജാമ്യ കോളേജിന്റെ ഓരോ സ്ഥാപനങ്ങളാണ്. ഇത് ഇവിടെയുള്ള ഓരോ സ്ഥാപന ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത്. എല്ലാ ബിൽഡിങ്ങുകളും പ്രത്യേക രീതിയിൽ തന്നെ ഓല് ഉണ്ടാക്കിയാണ്ട് അതിന്റെ രൂപഭംഗിയിൽ തന്നെ ഓല് ഉണ്ടാക്കിയാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ, ഇങ്ങോട്ട് നോക്കിയാണ്. അത് മാത്രമല്ല ജാമ്യന്റെ ജുമാ മസ്ജിദും കണ്ടാണി അടിപൊളിയായിട്ടുണ്ട് അല്ലേ. സ്വന്തമായിട്ട് എഴുതി ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഏറ്റവും വലിയ ഖുർആനായിട്ട് ഈ കാണുന്നത്. ഇതുപോലെ നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് സംഗതികളാണ് ഓരോ സ്റ്റാളിലായിട്ടും ഒരുക്കിയിട്ടുള്ളത്. ചില സ്ഥലത്ത് നമുക്ക് ക്യാമറ അലോട്ടല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് എക്സ്പോയിലെ ഇതാ ഒട്ടകത്തുമ്മ കയറാം, അതുപോലെ തന്നെ കുതിരമലും കയറാം, രണ്ട് സവാരി ഇവിടെ ഉണ്ട്. ഇനിയാണ് നമുക്ക് കാണാനുള്ള പുരാതന വസ്തുക്കൾ. കണ്ടോളിട്ടോ, ഒരുപാട് കാലം പഴക്കമുള്ള സാധനങ്ങൾ. അതൊക്കെ പഴയ നിലവിളക്കുകൾ, മെഴുകുതിരി സ്റ്റാൻഡ്, വിവിധ ഇനം നാഴികളായിട്ട് കാണുന്നത്. അപ്പൊ ഇനി വീഡിയോ കണ്ടോക്കി, ഇതിലെ ഓരോ സാധനത്തിന്റെ പേരും അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടോളിട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പണ്ട് അറബികൾ ഉപയോഗിച്ചിരുന്ന ജഗ്ഗാട്ടത്, അളവ് പാത്രം കണ്ടോളി. ഇതൊക്കെ ബ്രിട്ടീഷ് വിലങ്ങ് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് പറങ്കി പൂട്ട് കേട്ടോ. ആണ് നോക്കിയാണ്.
ഇതാണ് നമ്മളെ മെക്കാനി. ഇത് പത്തായപ്പൂട്ടാട്ടോ. ഈ കാണുന്നത് പഴയകാലത്ത് വല്യമാരും വല്യപ്പാരൊക്കെ കെട്ടിയിരുന്ന ബെൽറ്റാണ്. ഇത് ഇറാൻ രാജ്യത്തെ പേർഷ്യൻ തലപ്പാവ്. ഇതോ റോമൻ രാജ്യത്തെ തലപ്പാവ്. ഇത് പഴയ കാലത്തെ പട്ടാളക്കാരെ തലപ്പാവ് കണ്ടില്ല നിങ്ങൾ? ഇനി പഴയ പിച്ചാങ്കത്തി കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ടു. ഇറാഖ് എന്ന രാജ്യത്തെ അഞ്ച് കിലോ ഭാരമുള്ള ഖുർആൻ പിച്ചളയിൽ എഴുതിയ സൂറത്തുൽ യാസീനാണ് ഈ കാണുന്നത്. ആദ്യ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ഈ കാണുന്നത്. രാജ്ഞികൾ ഉപയോഗിച്ചിരുന്ന പേഴ്സാട്ടത്. ബ്രിട്ടീഷുകാരെ ഇസ്തിരിപ്പെട്ടിയാണിത്. പഴയ കാലത്തെ വിവിധ ഇനം ആയുധങ്ങളാട്ടത്. പണ്ടത്തെ മെതിയടിച്ചെരുപ്പാണിത്. പഴയ കാലത്തെ മഴു, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പണ്ടേ മീൻപിടുത്തക്കാർ ഉപയോഗിച്ചിരുന്ന കത്തിയാണിത്. പലതരം റാന്തൽ വിളക്കുകൾ. കൂട്ടത്തിൽ ഇതാട്ടോ നമ്മളെ മലപ്പുറം കത്തി. ഇതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ. പണ്ടത്തെ നാണയങ്ങളാണിതൊക്കെ.
ഇത് നോക്കിക്കോട്ടോ, ഇത് ശ്രദ്ധിച്ചോ എല്ലാവരും.
ഇത് ഷേവിങ് സെറ്റാട്ടോ. അങ്ങോട്ട് നോക്കിയാണി. നമ്മൾ പണ്ട് ഉറുപ്പിട്ട് വിളിച്ചിരുന്ന ഫോണാണ്. ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയാ നിങ്ങൾ.
ഇത് വല്ല തൊട്ടോക്കി ചെറിയ വൈബ്രേഷൻ ഉണ്ടോ? തൊട്ടോക്കി വല്ലേ ചെറിയ ഷോക്ക് അടിക്കണ കണ്ടോ? ഇതേ ബുദ്ധ സന്യാസികളില്ലേ, അവര് പ്രാർത്ഥനക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ബുദ്ധ മതക്കാർ നമുക്ക് കാവിട്ട ആൾക്കാരില്ലേ, അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇത്. എന്തോ പ്രത്യേക മെറ്റലാണ്, എന്തോ ലോഹം അല്ലാ എനിക്കറിയില്ല, ഒരു പ്രത്യേക ലോഹമാണിത്. ഇത് സാധാ മരക്കഷ്ണം. ഇത് ടച്ച് ചെയ്യുമ്പോഴാണ് ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്.
അപ്പൊ ഇതിൽ ഏകദേശമൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഈ വണ്ടിക്ക് അറുപത്തൊന്ന് വയസ്സുണ്ട്. ജാമ്യന്റെ ആദ്യകാല പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്ന കാറാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് പഠിക്കാൻ പറ്റിയ സംഗതികളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഫുഹാദാക്കെ നമുക്ക് ഇഞ്ചിമുട്ടായി വാങ്ങിയെന്ന് അത് നിന്നാണ്ട് നമ്മളിങ്ങനെ നടന്നിട്ടോ. മകരിബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ജാമ്യയുടെ പ്രിൻസിപ്പാളും സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആലിക്കുട്ടി ഉസ്താദ് ഇങ്ങനെ വരുന്നത് കണ്ടത്. അപ്പൊ അതാ ബാങ്ക് ഇങ്ങനെ കൊടുക്കാനായിട്ടുണ്ട്. അല്ല, ഇതാരൊക്കെയാണ്? മാനുസ്താദും സിനാൻ ഉസ്താദും പിന്നെ നമ്മളെ സർജാദ് ഉസ്താദും ഉള്ളത്.
سبحان الله، الله أكبر، الله أكبر، لا إله إلا الله.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. സയദിനെ പനി ആയതുകൊണ്ട് തന്നെ മാസ്കും മുണ്ടൊക്കെ തലയിട്ടാണ്.
سلم عليك يا حبيب الله.
أنت في الكل جميل، أنت في الكل
جميل.
അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് മുത്താലിമ്യങ്ങളാണ് ഇവിടെ സനത് സ്വീകരിക്കുന്നത് കേട്ടോ. പിന്നെ പരിപാടി മുഴുവനായിട്ട് നമ്മൾ വിടുന്നില്ല, കാരണം ലൈവായിട്ട് എല്ലാവരും പരിപാടി കണ്ടതാവും. അതിന്റെ ഇടയിൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടോ ചോദിച്ചാൽ നമ്മളെ കുണ്ടക്കാട് ഇവിടെ ലത്തീഫാക്കതാ തലട്ടോക്കണം. ഏതായാലും വന്നല്ലേ നമ്മളടുത്ത് തന്നെ ഇരിക്കാൻ സ്ഥലം കൊടുത്ത് തൊട്ടടുത്ത് തന്നെ സാഫിയാക്കിയുണ്ട്. പിന്നെ സാധാക്കണ തലയും മുണ്ടിട്ട് ഉത്തർക്കണം. പ്രസംഗമൊക്കെ ഏകദേശം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഒരുപാട് ആൾക്കാർ പ്രസംഗിച്ച് കഴിഞ്ഞു. അപ്പൊ ലത്തീഫാക്കറിനെ ഒന്ന് പുറത്ത് പോയി തരാന്ന്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പത്തെ അവസ്ഥ നോക്കിയാണ് നല്ല ജനങ്ങളവിടെ, ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, നല്ല തിരക്കവിടെ. ലത്തീഫാക്കറിനെ നമ്മളെ നാട്ടിലത്തെ ഒരാൾ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് പോയി വെക്കുക. അവിടേക്ക് എത്തിയപ്പോ ലത്തീഫാക്കും കച്ചവടം ചെയ്യാൻ തുടങ്ങി. കാരണം മൂപ്പരെ സഹായിച്ചണല്ലോ, നല്ല തിരക്കുണ്ട്. കുണ്ടങ്കടവുള്ള നസീറാക്കാട്ടോ കച്ചവടക്കാരൻ. അവിടെ നോക്കിയാണ് മൂപ്പരെ സൂപ്പറുള്ള പെങ്ങളെ മോനുണ്ട്.
ഇവിടെ
റോട്ടുമേലൊക്കെ നല്ല ആളുകളാട്ടോ, നല്ല കച്ചവടം നടക്കണുണ്ട്, നല്ല കച്ചവടക്കാരും. ഈ കാണുന്നത് മന്തി കച്ചവടം വെറും എഴുപത് റുപ്യ ഉള്ളൂ.
ഉണ്ട്.
പോലീസുകാരും വളണ്ടിയേഴ്സൊക്കെ അവിടെ സെറ്റപ്പായി നിൽക്കണ്ടേ.
അപ്പ
അപ്പോഴാണ് സായത് വിളിച്ചത്, നമ്മൾ പോവല്ലേ ഓലോടെ വണ്ടിന്റെ അടുത്ത് എത്തിക്കണേ, ഞമ്മക്കാണ്ട് പോകണം, ഏത് റെയിൽവേ ഒക്കെ കടന്നു പോകണ്ടേ. അങ്ങനെ നമ്മളേതായാലും റെയിൽവേ മേലെ എത്തിക്കട്ടോ. ഇവിടെ ഇരുടാണ്. നമ്മളൊന്ന് റോട്ടുമുക്ക് പോയത് അവിടുത്തെ കച്ചവടമൊക്കെ ഒന്ന് കാണാൻ. അപ്പോൾ അതിന് ഓല അവിടെ എത്തി. ഏതായാലും നമ്മൾ പോയ കുട്ടികൾക്ക് അതാ കളിപ്പാട്ടം വാങ്ങേണ്ടതാ പോണ്. അങ്ങനെ നമ്മളിതാ വണ്ടിന്റെ അടുത്ത് എത്തിക്കണേ, എല്ലാവരും നമ്മളെ കാത്തിക്കാണ്. കണ്ടു നിങ്ങള് സായത് ഇപ്പോഴും മൂടി പോയിച്ചാ കേട്ടോ. അതൊക്കെയാണ് സാഫിയാക്കെ നിൽക്കണ എല്ലാവരും ഉണ്ട്. അങ്ങനെ എന്താ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോളേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ടാണ്. എന്നായിക്കോട്ടെ.